നമസ്കാരം. സംസ്ഥാനത്തെ എൺപത്തിയഞ്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലായി തിരഞ്ഞെടുക്കപ്പെട്ട ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് ജനപ്രതിനിധികൾ നാളെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുകയാണ്. ഇതിൽ ജില്ലാ പഞ്ചായത്ത്, കോർപ്പറേഷൻ, നാല് മുനിസിപ്പാലിറ്റികൾ, പതിനൊന്ന് ബ്ലോക്ക് പഞ്ചായത്തുകൾ, അറുപത്തിയെട്ട് ഗ്രാമപഞ്ചായത്തുകൾ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. ഡിസംബർ ഒമ്പതിന് നടന്ന തെരഞ്ഞെടുപ്പിന്റെ ഫലം പതിമൂന്നിനായിരുന്നു പ്രഖ്യാപിച്ചത്. പുതിയ ഭരണസമിതി അധികാരമേൽക്കുന്നതോടെ തദ്ദേശ ഭരണ രംഗത്ത് പുതിയ പ്രവർത്തനങ്ങൾക്ക് തുടക്കമാകും. പുതിയ ഭരണസമിതിയുടെ ഏറ്റവും വലിയ സവിശേഷത ശക്തമായ സ്ത്രീ പ്രാതിനിധ്യമാണ്. ആകെ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ജനപ്രതിനിധികളിൽ എണ്ണൂറ്റി അറുപത്തിയേഴ് പേർ സ്ത്രീകളാണ്. പട്ടികജാതി, പട്ടികവർഗം ഉൾപ്പെടെ എല്ലാ സംവരണ വിഭാഗങ്ങളിലും സ്ത്രീകൾക്ക് മികച്ച പ്രാതിനിധ്യം ലഭിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് പട്ടികജാതി വിഭാഗത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് പേരിൽ നൂറ്റി ഇരുപത്തിമൂന്ന് പേർ വനിതകളാണ്. പട്ടികവർഗ വിഭാഗത്തിൽ രണ്ട് വനിതാ പ്രതിനിധികളുണ്ട്. അറുപത്തിയെട്ട് പഞ്ചായത്തുകളിൽ ആയിരത്തി മുന്നൂറ്റി പതിനാല് സീറ്റുകളിൽ അറുന്നൂറ്റി എഴുപത്തിരണ്ട് സ്ത്രീകളും പതിനൊന്ന് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ നൂറ്റി അറുപത്തി ആറ് പേരിൽ എൺപത്തിയഞ്ച് സ്ത്രീകളും ജില്ലാ പഞ്ചായത്തിലെ ഇരുപത്തിയേഴ് അംഗങ്ങളിൽ പതിനാല് സ്ത്രീകളും നാല് മുനിസിപ്പാലിറ്റികളിലെ നൂറ്റി മുപ്പത്തിയഞ്ച് പേരിൽ അറുപത്തിയെട്ട് സ്ത്രീകളും അമ്പത്താറ് അംഗങ്ങളുള്ള കോർപ്പറേഷനുകളിൽ ഇരുപത്തിയെട്ട് സ്ത്രീകളും സംവരണ പ്രകാരം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. കോർപ്പറേഷൻ കൗൺസിലർമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് പകൽ പതിനൊന്നരയ്ക്കും മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിലെ, അതായത് ഗ്രാമം, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, അവിടുത്തെ ചടങ്ങുകൾ രാവിലെ പത്ത് മണിക്കാണ് ആരംഭിക്കുക. എല്ലാ സ്ഥാപനങ്ങളിലും തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ ഏറ്റവും പ്രായം കൂടിയ അംഗമാണ് ആദ്യം സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. കോർപ്പറേഷനിൽ ജില്ലാ കളക്ടറും മറ്റിടങ്ങളിൽ ഭരണാധികാരികളുമാണ് മുതിർന്ന അംഗത്തിന് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നത്. തുടർന്ന് മുതിർന്ന അംഗം വാർഡ് ക്രമപ്രകാരം മറ്റ് പ്രതിനിധികൾക്ക് സത്യപ്രതിജ്ഞാ വാചകം ചൊല്ലിക്കൊടുക്കും. സത്യപ്രതിജ്ഞാ ദിനം തന്നെ ചേരുന്ന ആദ്യ യോഗത്തിൽ അത് തദ്ദേശ സ്ഥാപന അധ്യക്ഷൻ അല്ലെങ്കിൽ ഉപാധ്യക്ഷൻ എന്നിവരുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അറിയിപ്പ് സെക്രട്ടറി വായിക്കും. മേയർ, മുനിസിപ്പൽ ചെയർമാൻ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് ഡിസംബർ ഇരുപത്തിയാറിന് രാവിലെ പത്തരയ്ക്കും ഡെപ്യൂട്ടി മേയർ, വൈസ് ചെയർമാൻ സ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അന്നേ ദിവസം ഉച്ചയ്ക്ക് രണ്ടരയ്ക്കും നടക്കും. ഗ്രാമം, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിലെ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് ഡിസംബർ ഇരുപത്തിയേഴിന് രാവിലെ പത്ത് മണിക്കും വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് രണ്ടരയ്ക്കുമാണ് നിശ്ചയിച്ചിട്ടുള്ളത്. കൂടാതെ B J P Thiruvananthapuram നഗരസഭ വലിയ രീതിയിൽ തന്നെ പിടിച്ചെടുത്തിരിക്കുന്നത്. അത് നൂറ് സീറ്റിൽ അമ്പത് സീറ്റുകൾ B J P പിടിച്ചെടുത്ത് കേവലം ഭൂരിപക്ഷത്തിൽ B J P നിൽക്കുന്ന സമയത്ത് ബി ജെ പിയുടെ ഈ തിരുവനന്തപുരം നഗരസഭ ഭരിക്കാൻ വരുന്ന മേയർ ആരാണ് എന്ന് ജനങ്ങളും സോഷ്യൽ മീഡിയയും ചോദിക്കുന്നുണ്ട്. അതിൽ ബി ജെ പി തന്നെ ഒരുപാട് പേരുകൾ മുന്നിലേക്ക് വെച്ചിട്ടുണ്ട്. അതായത് വി വി രാജേഷും അതോടൊപ്പം തന്നെ ശ്രീലേഖ I P എസും വി വി ഗിരിയും അജിത്തും കുമാർ അടക്കമുള്ളവരുടെ പല പേരുകളും ഉയർന്നു കേൾക്കുന്നുണ്ട്. എങ്കിലും ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് സിമി ജ്യോതിഷ് അടക്കം വരുമെന്ന് പറയുന്നുണ്ടെങ്കിലും ഇപ്പോഴും bjp, നമുക്കറിയാം bjpയുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ എല്ലാം സർപ്രൈസാണ്, സീക്രട്ടാണ്. ഒരു അവസാന നിമിഷമാണ് bjp ആ ഒരു പേരെടുത്ത് പൊട്ടിക്കാൻ പോകുന്നത്. ആ പേര് പൊട്ടിക്കുമ്പോൾ തന്നെ എല്ലാവരും ഞെട്ടുന്ന ഒരവസ്ഥയിലേക്ക് ഉണ്ടാകും. ഇക്കാലവും, അതായത് ഈ മേയർ സ്ഥാനത്തേക്കുള്ള ഏതൊരു വ്യക്തിയാണ് മേയർ സ്ഥാനത്തേക്ക് bjpയുടെ മേയറായിട്ട് വരുന്നത് ആരാണ് എന്നും bjp അവസാന നിമിഷമായിരിക്കും കേന്ദ്ര നേതൃത്വം തന്നെ ആ പേര് പറയുന്നത്. ആ പേര് സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഒരു അമ്പരപ്പ് അല്ലെങ്കിൽ സർപ്രൈസ് ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.